നിങ്ങളെ വളരെ പെട്ടെന്ന് വയസ്സാക്കുന്ന, കാഴ്ചയ്ക്ക് പെട്ടെന്ന് പ്രായം തോന്നിക്കുന്ന അഞ്ച് ദുശ്ശീലങ്ങൾ എന്തെല്ലാമെന്നറിയാമോ? ഒന്നാമത്തത്, ഇടയ്ക്കിടയ്ക്ക് ദേഷ്യപ്പെടുക. അമിതമായിട്ടുള്ള മുൻകോപമുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വയസ്സാകുന്ന ഒരു ശരീരത്തിന് വ്യത്യാസം വന്നു എന്ന് വരാം. രണ്ടാമത്തത്, ഒട്ടും വെള്ളം കുടിക്കാത്ത സ്വഭാവമുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങളുടെ സ്കിന്നിന് ചുളിവും നിങ്ങൾക്ക് പെട്ടെന്ന് പ്രായം തോന്നിക്കുന്ന ഒരവസ്ഥ വന്നു എന്ന് വരാം. മൂന്നാമത്തത്, ആവശ്യത്തിലേറെ ടെൻഷൻ, ചെറിയ കാര്യങ്ങൾക്ക് അതെ വല്ലാണ്ട് ടെൻഷൻ എടുക്കുന്ന സ്വഭാവമുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഒരു പ്രായം കടന്നു പോകുന്ന, ഒരു വയസ്സാകുന്ന ഒരു ലുക്ക് വന്നു എന്ന് വരാം. നാലാമത്തത്, അമിതമായിട്ട് നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടോ, രാത്രി പതിവായിട്ട് ഉണർന്നിരുന്ന് കാര്യങ്ങൾ ചെയ്യുന്ന സ്വഭാവമുണ്ടോ എങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് വയസ്സായി പോകും. അടുത്ത അഞ്ചാമത്തെ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ വ്യായാമം ചെയ്യാത്ത, എപ്പോഴും എവിടെയെങ്കിലും ഇരിക്കാനോ കിടക്കാനോ മാത്രം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾ വയസ്സായി പോകും. ഈ അഞ്ച് ദുശീലങ്ങൾ നിങ്ങളൊന്ന് മാറ്റി നോക്കിയേ, എപ്പോഴും ചെറുപ്പമായിട്ട് നിങ്ങൾ ഇരിക്കുന്നത് കാണാം.